Hello everyone, welcome to Btop material and apparel collection. ബിടോപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് Rahul texo പ്രിൻറ്റിൻ്റെ ടു പോയിൻറ്റ് നയൻ മീറ്റർ കട്ടിങ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം മെറ്റീരിയൽസ് നോക്കാം, അതിനുശേഷം അതിൻ്റെ റേറ്റും മറ്റുള്ള ഡീറ്റെയിൽസും പറയാം. ഈ മെറ്റീരിയൽസിൻ്റെ വില നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഹോൾസെയിൽ വില. പത്ത് പീസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നമ്മൾ പത്തിൽ താഴെയാണ് നിങ്ങൾ പീസ് എടുക്കുന്നത് എങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ ചാർജ്. പക്ഷേ ഷിപ്പിംഗ് ചാർജ് ഇല്ല. ഒന്നും രണ്ടും പീസ് എടുക്കുന്നവർക്ക് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. മൂന്നും അതിൽ കൂടുതലും മൂന്നും അതിൽ എത്ര പീസ് നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ മെറ്റീരിയൽസ് എത്തിച്ച് നൽകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് പുതിയ കളക്ഷൻസുമായിട്ട് വരുന്നതാണ്. Okay, bye, thank you.